ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്ന് ഹൈവേയിൽ പൂവരണി പള്ളിക്കും പൈകയ്ക്കും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രം മാറി പഞ്ചായത്തിനോട് ചേർന്നുള്ള മനോഹരമായ 22 സെൻറ്റ് പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. മൊത്തം കെട്ടി തിരിച്ച് റെഡിയാക്കി ഇട്ടിരിക്കുന്നതാണ്. നേരെ വന്ന് വീട് പണി തുടങ്ങിയാൽ മതിയാവുന്നതാണ്. നല്ല ഏരിയ ആണ്, അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. ഈ സൈഡൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് കെട്ടിയിരിക്കുന്നതാണ്. ന്യായമായ ഫ്രണ്ടേജ് ഉണ്ട്. വെള്ളത്തിൻ്റെ കണക്ഷന് ഈ സൈഡിൽ കൂടി പോകുന്നുണ്ട്. പൈപ്പ് വെള്ളം, കിണർ കുത്തിയാൽ വെള്ളം കിട്ടിയേക്കാവുന്നതാണ്. ഈ സ്ഥലത്തിന് വെറും 1.25 ലക്ഷം രൂപ മാത്രമാണ് സെൻറ്റിന് ഉടമസ്ഥൻ വില പറയുന്നത്. നെഗോഷ്യബിളാണ്. ഒരു വീട് പണിയുന്നതിനായിട്ട് വാങ്ങിച്ച് മൊത്തം പണി തീർത്തിട്ടിരിക്കുന്ന പ്ലോട്ടാണ്. ഇവിടെ തറയ്ക്കകത്തൊക്കെ ഇടാനായിട്ട് കുറച്ച് മണ്ണൊക്കെ ബാക്കി വെച്ചിട്ടുണ്ട്. ആ കൈത വരെയാണ് അതിർത്തി വരുന്നത്. പാലാ പൊൻകുന്ന് ഹൈവേ പൂവരണി പള്ളിക്കും പയ്യയ്ക്കും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായ 22 സെന്റ് പ്ലോട്ട് വെറും 1.25 ലക്ഷം രൂപ മാത്രം സെൻറ്റിന് വില പറയുന്നു. മനോഹരമായ ഈ പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.